ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ക- ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, പി ആർ കൊടുക്കാൻ അനുമോൾക്ക് പൈസ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. binny യുടെ വെളിപ്പെടുത്തൽ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ചാനലിനെ തന്നെ എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവരുടെ ഫ്ലോറിലിരുന്ന് ഇന്റർവ്യൂവിലാണ് ഒരാൾ പറയുന്നത്, ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്തിരുന്നു, പതിനഞ്ച് എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കത്തി പടരുകയാണ്. ഏതായാലും binny തന്നെയാണ് അതിൻ്റെ ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തു വിട്ടിരിക്കുന്നത്. അതായത് അത് ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് പറഞ്ഞാൽ ചാനലിനെ തന്നെ അവരുടെ ആ ഒരു വിശ്വാസത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ ഒരു വീഡിയോന്റെ ബാക്കി ഭാഗങ്ങളും പോയിട്ട് കണ്ടിട്ട് വരാം.
ഞാനൊരു thanks പറയാൻ വേണ്ടി വന്നതാണ്. Big big thanks to Anumol. ശരിക്കും ദൈവമുണ്ട്. കാരണം ഞാൻ അനുഭവിച്ച ഒരു സൈബർ ബുള്ളിയിങ്, അനുമോളുടെ ഓവറായിട്ടുള്ള വിനു കാരണം ഞാൻ അനുഭവിച്ച, സത്യം പറയാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഇത് അനുമോളുടെ പി ആർ ഇഷ്യൂ ആയതുകൊണ്ട് അനുമോളുടെ ആൾക്കാർ തന്നെയാണ് ഏഹ്, എനിക്ക് നേരെ വന്നിട്ട് ഇത് പറഞ്ഞത്. ഞാൻ ക- ഞാൻ പറഞ്ഞത് കള്ളമാണ്, ഞാൻ കള്ളിയാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ കള്ളിയാണ്, പി ആർ കൊടുക്കാൻ അനുമോൾക്ക് പൈസയില്ല, അനുമോൾ ഭയങ്കര കഷ്ടപ്പെട്ട് വന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കണ്ടു നോക്ക്.
അപ്പൊ binny എന്താ പതിനാറ് ലക്ഷം?
അതാണ് എനിക്ക് മനസ്സിലാവാത്തേ. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. പതിനാറ് ലക്ഷം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ഓ ഹോ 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 ഹോ.
അപ്പൊ പി ആർക്ക് എത്ര പൈസ കൊടുത്തു?
ഒരു ലക്ഷം.
ഒരു ലക്ഷം കൊടുത്തില്ല, എത്ര കൊടുത്തു?
ഒന്നും കൊടുത്തില്ല. ഒരു ലക്ഷമാണ് അമ്പതാണ് ഞാൻ കൊടുത്തത്. ഇനി അമ്പതിനായിരം കൊടുത്തു.
ഒരു ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം പി ആർ കിട്ടും.
അത് അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം ബാക്കിയുള്ളതാണ് കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
ആൻഡ് അനുവിന്റെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ കണ്ട് കണ്ണുനീര് കണ്ട് സർവൈവൽ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു ഷോയെ അങ്ങനെയാക്കി മാറ്റിയത് പി ആർ ടീമാണ്. സോ മീഡിയ എന്താണ് ഫീൽ ചെയ്തത് അതാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. I feel very pity.
അപ്പോൾ binny പറഞ്ഞതും അനുമോള് പറഞ്ഞതും എല്ലാം നമ്മൾ കേട്ടു. ആദ്യം തന്നെ ആ മേഡത്തോട് എനിക്ക് പറയാനുള്ളത്, വളരെ കഷ്ടമുണ്ട് മേഡം. അതായത് നിങ്ങളെ വരെ പറ്റിച്ചിട്ട് ഒരാൾ കപ്പും എടുത്ത് പോകുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കോമ അതിൻ്റെ ഒരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത്രയും പറ്റിച്ചിട്ട് പോകുമ്പോൾ ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ ആ മേഡത്തിൻ്റെ ഇരിപ്പ് കണ്ടില്ല നിങ്ങൾ. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ മേലെ നിന്നുള്ള ഓർഡറാണ്. അനുമോളോടൊന്നും ചോദിക്കരുത്, അനുമോൾക്ക് നമ്മളിത് വെച്ച് കൊടുത്തത് തന്നെയല്ലേ. അതായത് അനീഷിന് കൊടുത്തിട്ട് നമുക്ക് കാര്യമില്ല, അവനൊരു അത്താഴ ഭക്ഷണിക്കാരനാണ്. അത് മാത്രമല്ല കോമണർ തെണ്ടി പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ അവന് കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ തന്നെ മയ്യ കൊണ്ടുപോവുക, പിന്നെ നമ്മുടെ ചാനലിനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്കങ്ങ് മറിക്കാം, വോട്ടുകളങ്ങ് മറച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അനുമോൾക്ക് കൊടുക്കാം. അതായത് കൈക്കൂലി കൊടുത്ത് പൈസ കൊടുത്ത് ഒരു ലക്ഷമാണെങ്കിൽ ഒരു ലക്ഷം, പതിനഞ്ചാണെങ്കിൽ പതിനഞ്ച്, ഏതായാലും ഈ പൈസ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയതിന് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അനുമോള് തന്നെ അവിടെ പറഞ്ഞത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനുമോള് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് നമ്മളാരും കൊണ്ടുവന്ന് പറയുന്നൊന്നുമല്ല.
അനുമോളെ അവിടെ ഇന്റർവ്യൂവിൽ ഇരുത്തിയിട്ട് കൃത്യമായിട്ട് അനുമോള് പറയുന്നതാണ്. ഈ അനുമോളാണ് നുണ പറയാത്ത ആള്, വളരെ നല്ല മനുഷ്യ സ്ത്രീ, അതുപോലെ തന്നെ സ്നേഹമുള്ളവള്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടേ, ബിഗ് ബോസ് ഗെയിമിൽ ജയിക്കാൻ വേണ്ട എല്ലാ ക്വാളിറ്റിയുള്ളവര് എന്നൊക്കെ പറയുന്നത്. എൻ്റെ പൊന്ന് ചെങ്ങാതിമാരെ, ഇവിടുന്ന് പൈസയും കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കുറെ കോപ്രായങ്ങളും കാണിച്ചിട്ട് ഇപ്പോഴും പറയുകയാണ് അനുമോൾക്ക് തന്നെയാണ് കപ്പിന് അർഹത എന്നൊരു ഇതുമില്ല. അനുമോൾക്ക് അർഹതയുള്ളതാണെങ്കിൽ എവിടെ പോയി അനുമോളെ താങ്ങി നടന്നവര്? അനുമോളെ താങ്ങി നടന്ന് ആരെങ്കിലും ഇപ്പോഴും മിണ്ടുന്നുണ്ടോ? എല്ലാവരുടെയും നാക്ക് വരെ അടഞ്ഞുപോയില്ലേ? ആരെങ്കിലും അനുമോളെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയുന്നുണ്ടോ? പറയാൻ കഴിയില്ല അവർക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിജയത്തിന് ഒരു നഷ്ടത്തിന്റെ ഒരു കഥയുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പലരുടെയും കണ്ണീരിന്റെ കഥയുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നേരിടാൻ പോകുന്ന വിഷമം ഈ ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞ ഒരു മനുഷ്യരാണ്. അവർ കട്ടപ്പയായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ സ്വഭാവം, അതിനെ നമുക്ക് വിമർശിക്കാം. പക്ഷേ ഒരു ഇത് പരിധി കഴിഞ്ഞ് നമ്മളൊന്ന് നോക്കുമ്പോൾ ശരിക്കും അനുമോൾക്ക് ഇത് കിട്ടേണ്ടതല്ലേ? അനുമോള് കാരണം എത്ര പേരാണ് അനുഭവിച്ചത്. നമുക്കിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, ശൈത്യനെ കണ്ടൂടാ, അല്ലെങ്കിൽ binny നെ കണ്ടൂടാ, ആദില നൂറമാരെ കണ്ടൂടാ, മറ്റേവരെ കണ്ടൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രതികരിക്കാം, അതൊന്നും കുഴപ്പമില്ല, അത് ഓരോരാളുടെ ഇതാണ്. എന്നാലും ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇവരൊക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അനുമോൾ അർഹിക്കുന്നതല്ലേ? അനുമോൾ അത്രമാത്രം അനുമോളുടെ പി ആർ ഇവിടുന്ന് കൊടുത്തിട്ടില്ലേ ഓരോ കാര്യങ്ങളും? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ബിഗ് ബോസിന്റെ ടീമുകളെ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പോവുകയാണ് വേണ്ടത്. ഇനി ഇമ്മാതിരി ഷോ ഓഫും കൊണ്ട് നാട്ടുകാരുടെ മുന്നിലേക്ക് വന്നേക്കരുത്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ നാണക്കേട് എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇത്രയും ജനങ്ങളെ പറ്റിച്ചിട്ടും നിങ്ങൾക്ക് ഉളുപ്പില്ലാതെ ഇതിൻ്റെ മുഖ്യധാര ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞ വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നാട്ടുകാരെ എല്ലാവരെയും പറ്റിച്ചിങ്ങനെ തിന്നണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ഷോ വിജയിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ എന്ന് പറഞ്ഞാൽ കൊലക്ക് കൊടുക്കണമായിരുന്നോ? ആരാണ് ഈ അനുമോള് അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള ഇത് കാണിക്കുന്നത്? എന്താണ് ബിഗ് ബോസിലേക്ക് വരാൻ ഒരാളെ പോലും കിട്ടാത്തപ്പോൾ നിങ്ങൾ പോയി കാല് പിടിച്ചു, നിങ്ങൾ പോയിട്ട് സമ്മാനം തരാന്ന് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് പറഞ്ഞു നൂറ് ദിവസം നിൽക്കാം, നിങ്ങൾ പോയിട്ട് എല്ലാ ഓഫറുകളും കൊടുത്ത് ഇവിടെ ജനങ്ങളെ വഞ്ചിതരാക്കുകയാണ് ചെയ്തത്. ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഈ കപ്പ് നിങ്ങൾ തിരിച്ചു വാങ്ങിച്ചിട്ട് അനീഷിന് കൊടുക്കുകയാണ് വേണ്ടത്. കാരണം എന്താ വെച്ചാൽ എല്ലാ ഉടായ്പകളും നമുക്ക് മനസ്സിലായി, ഇതിന്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലായി. അനുമോൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ നടന്ന കാര്യങ്ങളും പുറത്ത് നടന്ന കാര്യങ്ങളും ഇവന്മാർ എല്ലാവരും കൂടി ഒരുമിച്ചാണ് വർക്ക് ചെയ്തതെന്നും നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കുറച്ചൊക്കെ ഉളുപ്പുണ്ടെങ്കിൽ ആ കപ്പ് തിരിച്ചു വാങ്ങിച്ചിട്ട് നിങ്ങൾ നാട്ടുകാരൊക്കെ മുമ്പിൽ വെച്ചിട്ട് അനീഷിന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ നാണക്കേട് ഒരു പരിധി വരെ മാറിക്കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഇതുപോലെയുള്ള അക്രമങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു പക്ഷേ അത് നിങ്ങളുടെ നാശത്തിന് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിന്റെ വോട്ടിങ്ങിന്റെ ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു സീസണോടുകൂടി മൂഞ്ചിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരാളും പോയിട്ട് വിശ്വസിച്ചിട്ടൊന്നും ഇതിൻ്റെ അകത്തൊന്നും വോട്ട് ചെയ്യത്തില്ല.
ഏതായാലും അത് പൊളിച്ചു കൊടുത്ത അതിൻ്റെ ഉള്ളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നന്ദി പറയുകയാണ്. കാരണം നിങ്ങളുടെ ചോറിൽ നിങ്ങൾ തന്നെ മണ്ണ് വാരിയിട്ടു എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ നല്ല ചോറും സാമ്പാറിനും അതിൻ്റെ അകത്ത് നിങ്ങൾ പൂഴി മണ്ണ് വാരിയിട്ടു. കാരണം ഈ മേഡം ഒരുപാട് പേരെ ഇന്റർവ്യൂ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ ഇവർ നല്ല രീതിയിൽ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അനുമോളുടെ മുന്നിൽ മുട്ടടിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അനുമോളോട് പല ചോദ്യങ്ങളും ചോദിക്കുമ്പോഴൊരു മൃദുത്വവും അതുപോലെ മറ്റു പലരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാർഡായിട്ടുമാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മേഡത്തിനെ പോലും മുട്ട് വിറയ്ക്കുന്ന തരത്തിൽ കൊണ്ടെത്തിക്കാൻ അനുമോൾക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്? അനുമോളുടെ പുറകില് വമ്പൻ ടീം തന്നെയില്ലേ? അവിടെയുള്ള വമ്പൻ ടീമുണ്ട് അനുമോളുടെ പുറകില്. അതായത് ഒരാൾക്ക് പോലും മിണ്ടാൻ കഴിയാത്ത, എന്തിനും ഒരു പക്ഷേ പോലും ലാലേട്ടനോട് പോലും ചോദിക്കും, അധികം ഇടപെടണ്ട, പറഞ്ഞ പണി ചെയ്താൽ മതി, പത്ത് പന്ത്രണ്ട് കോടി നമ്മൾ തരുന്നതാണ് എന്ന് ലാലേട്ടനോട് പോലും പറയാൻ കഴിവുള്ള ഏതോ ഒരു വ്യക്തി അതിൻ്റെ ഉള്ളിലുണ്ട്. അയാളാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചരട് വലിച്ചതും അനീഷിന്റെ വോട്ടിംഗ് ശതമാനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫേക്കായിട്ടായിരിക്കാം പുറത്തു വിട്ടത്. കാരണം ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് പ്രത്യേക അധികാരം എനിക്ക് തരണമെന്ന്. അത് അവര് പറഞ്ഞു കൊടുക്കാതെ ലാലേട്ടന്റെ അധികാരമൊന്നുമല്ല, ലാലേട്ടനോട് അവര് തന്നെ പറഞ്ഞിട്ടുണ്ടാകും എന്താണെന്ന് വെച്ചാൽ ഏതായാലും ഇത് ലാലേട്ടന്റെ തലയിലങ്ങ് ഇടാം, നമുക്ക് അതാണല്ലോ നല്ലത്, ലാലേട്ടനാകുമ്പോൾ അങ്ങേരെ അത് കൊണ്ട് നടന്നോളും. അങ്ങനെ അങ്ങേരെയും ചതിക്കുകയാണ് ഇവന്മാർ ചെയ്തത്. അങ്ങനെ ലാലേട്ടന്റെ തലയിലിട്ടിട്ട് ലാലേട്ടൻ പറഞ്ഞു എൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഞാൻ നിർത്താൻ പറയുന്നു. അങ്ങനെ നിർത്തിയിട്ട് അനുമോളുടെ കൈ പിടിച്ച് മുകളിലോട്ടാക്കിയിട്ട് ടാറ്റ പറയുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ബിരിയാണിയിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റേനെയും പിടിച്ചിട്ടു, നിങ്ങളുടെ കഞ്ഞിയിൽ നിങ്ങൾ മണ്ണും വാരിയിട്ടു എന്ന് എനിക്ക് ഈ ടീമിനോട് പറയാനുള്ളൂ. സഹതാപമുണ്ട്, സഹതാപം. കാരണം ഇനിയൊരു സീസണിൽ നിങ്ങൾക്ക് വോട്ടും ചോദിച്ചിട്ട് മനുഷ്യന്മാരുടെ മുന്നിൽ വരാൻ കഴിയോ? കാരണം നിങ്ങളുടെ ഉടായ്പകളൊക്കെ ഇങ്ങനെ തുറന്ന് കാട്ടിക്കൊണ്ടിരിക്കല്ലേ ചെയ്യുന്നത്. അതായത് പച്ച നുണ പറയുന്ന അനുമോൾക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പരാജയം തന്നെയാണ്, പരാജയം തന്നെയാണ്. നന്ദി, നമസ്കാരം.